അല്ലുവിന്റെ ഷൂ ഒക്കെ നോക്കി, പുതിയ ഷൂ ആണ്. അത് നമുക്ക് കഴുകി കുട്ടപ്പനാക്കി എടുക്കാം. ഇങ്ങനെ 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 ഇങ്ങനെ. Six. Hello hello.
Hello മച്ചന്മാരെ, ഈ ഷൂവിന്റെ കോലം കണ്ടോ? നമ്മള് കൊണ്ടൊക്കണ്ടേ?
ഞാൻ ഹലോ ഷൂ ഒക്കെ നമുക്കിത് പുതിയതാക്കി എടുക്കല്ലേ? പുതിയത് അപ്പടി പോടി പുതിയത്. ഗുണ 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 ഗുണ. എന്നാൽ നോക്കണ്ട, നമുക്ക് ഇവിടുന്നാണ് നമ്മളെ പുതിയ കലാപരിപാടികൾ തുടങ്ങുക.
ഇപ്പൊ ഒന്ന് നമ്മള് ഒരു ചെറിയ പറ്റി പറ്റി.
ഒരു ചെറിയൊരു പറ്റി. ഈ ഷൂ
ഷൂ ഒന്ന് വൃത്തിക്ക് കുളിപ്പിക്കണ്ടേ? അതിനൊക്കെ ഒരു വഴിയുണ്ട്, ചെയ്യാം.
എത്ര സൈസ്?
അതൊന്നാ.
അത് കൊണ്ടുവന്നാ. എന്റെ ഷൂ കൊണ്ടുവന്നാ.
ഇവിടെ ഉണ്ട്.
എന്റെ ഷൂ തന്നെ. അത് കൊണ്ടുവരി വരക്കണാനോ തടി വരക്കണാനോ. അച്ഛമ്മേ, വരച്ച നമുക്ക് കുട്ടപ്പനാക്കി എടുക്കാം. അപ്പം വരച്ചിട്ട് നമുക്ക് കണ്ടാ പോരെ? വരച്ചിട്ട് കാണല്ലേ? വരച്ചിട്ട്.
മച്ചന്മാരെ, നമ്മളിപ്പോ ഒരു പാച്ച് ചെയ്യാൻ പോകുക. നമ്മളെ ഷൂവിന്റെ കോലം ഇപ്പം നേരെ കഴുകിയതാണ്. സൈക്കിളിന്റെ കോലം കാട്ടിത്തരണം. സൈക്കിളിന്റെ കോലം കണ്ടു, പുതിയ സൈക്കിളിന്റെ കോല.
എന്നാ ഞാൻ കൊറേ പറഞ്ഞിട്ട്.
അവന്റെ കയ്യിലിരിക്കുന്നു. കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമ്മൾ നിർത്തണം.
ഓഫാക്കു.
ഈ ഷൂവൊക്കെ എങ്ങനെ നോക്കണം? നമുക്ക് ഈ വള്ളിയൊക്കെ ഊരെടുക്കണം. അല്ലാതെ എങ്ങനെ കേൾക്കും? വള്ളിയൊക്കെ ഒന്ന് ഊരെടുക്കണം. വള്ളിയൊക്കെ ഒന്ന് ഊരെടുക്കട്ടെ, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റില്ല. വള്ളിയൊക്കെ ഒന്ന് കേൾക്കും. വള്ളി കേൾക്കണം. വള്ളി മാത്രം ചളിയൊന്നുമില്ല. ഉണ്ടോ? വള്ളി മാത്രം ചളിയൊന്നുമില്ല. വള്ളിയൊന്നും കേൾക്കണം നമുക്ക്. വള്ളി വെറുതെ കേക്കിട്ടൊരു കാര്യമില്ല. വെറുതെ നമ്മളെ സമയം പോവാ. സൈക്കിളൊക്കെ കേൾക്കണേ. നല്ല സുഖമായാണ് ഇതാക്കണത്. സിമ്പിളാണ് ഇതൊക്കെ.
ഇതാ.
കാട്ടാലൊക്കെ സിമ്പിളാ.
മാറിക്കിട തടിയാ. ഇങ്ങനെയുള്ളതും ഇങ്ങനെയുള്ളതും കണ്ടിട്ട് എന്ത് തോന്നുന്നു? വെറുതെ വെറുതെ.
നോക്കൂ, നമ്മൾ വെറുതെ സീനായി ഇങ്ങനെ ആക്കണേ. ഇത് നമുക്ക് കേൾക്കണം. ഞാൻ ഇപ്പോൾ ഒരു വട്ടം പറഞ്ഞ്, പക്ഷെ കേൾക്കണം നമുക്ക് എന്തായാലും തോന്നും. വെറുതെ കേക്കിട്ടൊരു കാര്യമേ ഇല്ല. കാര്യം ആ ആ, അതിന്റെ ഒരു ടെക്നിക്കാ ഇതൊക്കെ. ഊരണമെങ്കിൽ നല്ല പാടാട്ടോ. നമുക്ക് രണ്ട് വള്ളിയൊന്നുമില്ല, ഒറ്റ വള്ളിയാണ്.
ഷൈന വെള്ളം കൊണ്ടുവന്നാ. നീ ഓഫാക്കി.
ഷാഹി വെള്ളം കൊടുത്ത്.
ഓഫാക്കി.
പൊളിച്ചിട്ടോ, പൊളിച്ച് പൊളിച്ച്. മതി മതി മതി. ഓ, പിരാന്ത് കേറിട്ട്.
നമ്മൾ രണ്ട് ഷൂന്റെ ഇങ്ങനെ ആക്കാണ് കേട്ടോ. നമുക്ക് കഴിയാനായിക്കണി രണ്ട് വള്ളി കൂടുതൽ.
ഇതോടെ രണ്ടാമത് ഷൂ കഴിയാതെ കുറച്ച് കഴിയാനായിക്കണ്.
എന്താ കുറച്ച് കഴിയാനായിട്ടുള്ളൂ. നമ്മളോ കുറച്ച് കഴിഞ്ഞ്.
എന്ത് എന്ത്?
ഞാൻ എന്തില്ല. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് രണ്ട് വള്ളി ഉണ്ടാവും, പക്ഷെ ഒറ്റ വള്ളിയുണ്ട്. എന്താ വിചാരിച്ചു. ഓക്കെ, രണ്ടും നമ്മൾ എടുത്തിരിക്കുന്നു. നമ്മൾ രണ്ട് വള്ളിയും കീസേക്കും ഇടാവോ.
ഹലോ മച്ചന്മാരെ.
എനിക്ക് കീസേക്ക് ഇട്ടിട്ടേ നമുക്കൊരു കാര്യം കേട്ടുണ്ട്. നോക്കി, അങ്ങോട്ടേക്ക് നോക്കി. ഒരു ചെറിയ പരിപാടി ഉണ്ട്, അതുകൊണ്ട് നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കട്ടെ. അല്ലോ മുട്ടു, ഇനി നമ്മളെ കേൾക്കണ്ട കേട്ടോ. നമുക്ക് കേൾക്കാം. നമ്മൾ ഷൂ നമ്മൾ കേൾക്കാനാണ് റെഡി. റെഡി ആവുന്നതിന് മുമ്പ് നമുക്കൊന്ന് കാട്ടണം. ഓക്കെ,
എന്താ കാട്ടിന്?
കുറച്ച് മുന്തിച്ചിട്ടോ.
മച്ചാൻ വരെ.
നമ്മളത് കേൾക്കട്ടോ.
ഒരു കേക്കിക്കോട്ടെ, നമുക്കൊരു പരിപാടി ഉണ്ട്. നമുക്കുണ്ടല്ലോ ഒരു സ്ഥലം വരെ പോകണ്ട ഗൈസ്. വേറെ എങ്ങോട്ടുമല്ല, വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ സ്വന്തം ആ നിക്ക് ഞാനൊരു വീട് എടുക്കട്ടെ. നമ്മുടെ സ്വന്തം മീൻ കുളത്തിലേക്ക്. പായൽ പിടിച്ചിക്കണ്, എല്ലാം ക്ലീൻ ആക്കണം. നാളെ പോണില്ലേ? അല്ലേ? നാളെ പോണില്ലേ? അമ്മേ, പട്ടി പട്ടി പട്ടിയുണ്ട് ഗേൾസ്. ഹലോ മച്ചന്മാരെ, അവനവിടെ കേക്കിക്കൊണ്ടിരിക്കുകയാണേ. നമുക്കൊരു സ്ഥലം വരെ പോവാം. ഒരു പട്ടീനെ കണ്ടുപിടിച്ച് തരാം. പട്ടീനെ കണ്ടി തരണോ? സൂം ചെയ്താലേ കിട്ടുള്ളൂ. സൂം ചെയ്യണോ? വേണ്ടല്ലോ, വേണം, വേണ്ടല്ലോ. യെസ്, എറിഞ്ഞാട്ടിയിട്ടുണ്ട് ഷാഹിൻ. അവനക്ക് പട്ടി കൊള്ളൂല തോന്നുന്നു. അടുക്കാപ്പായം, അടുക്കാപ്പായമാണല്ലോ. അതാ അടുക്കാപ്പായം. ചത്തടുക്കാപ്പായം. ഇതുകൊണ്ട് നമുക്ക് ഫുട്ബോൾ കളിച്ചാൽ കണ്ടോ? ഫുട്ബോളൊന്നും കളിച്ചാൽ പറ്റില്ല കേട്ടോ. പിന്നെ പോയിട്ടുണ്ട്. ഷാഹിനാണ് കേൾക്കുന്നുണ്ട്. ഈ ഷാഹിനെ കേട്ടോ. ആ, കണ്ടില്ലേ, കണ്ടില്ലേ? പൊട്ടന്മാരമായി നിങ്ങളതിന് നടക്കണ്ട. എന്റെ ഗപ്പി കുട്ടികളെ കാണാം. ഗപ്പി കുട്ടികളെ ഇതാണ്. ഞാൻ ഗപ്പി കുട്ടികളെ കാട്ടി. യെസ്, ഗപ്പി കുട്ടികളെ കാണാൻ മാറാണ്. നല്ല അടിപൊളി ക്ലിയർ വെള്ളം വന്നു.
തോന്നും ഗേൾസ്, അടിപൊളി വെള്ളമാണെന്ന് തോന്നും. ചീത്ത വെള്ളം, ചീത്ത വെള്ളം, ഒരു ചെറിയ ചീത്ത വെള്ളം. നമുക്ക് ഇവന്മാര് ഇവന്റെ ഒരക്കലൊക്കെയാണ് ഒരക്കൽ. ഇവനെ കാണിക്കാം.
ഞാനെന്നൊക്കെ പണി ചെയ്യണം. എനിക്കൊക്കെ വെള്ളം സഹായിച്ചു കൊടുത്തില്ല.
ഏതായാലും അവന്റെ ഷൂവിന്റെ അത് കോലം നോക്കി. ഇങ്ങനെയൊക്കെ ഉണ്ടാവൂടെ? ഇങ്ങനത്തെ ഷൂ ഒക്കെ ഓൻ കേൾക്കുക പറഞ്ഞാൽ ഞാൻ അസൽ പൊട്ടനാലേ. വേക്കിലൊക്കെ ലേശം ചളിയുണ്ട്. വെള്ളം വെച്ച് നോക്ക് പണി. ഇങ്ങനത്തെ ഒരു പടുവളിനെ നിങ്ങളെ നാട്ടിൽ അല്ല, നിങ്ങളെ നാട്ടിലല്ല, നിങ്ങളെ കുടുംബക്കാരിൽ എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഈ ബടുവിനെ നമ്മൾ എടുത്തിട്ട് കയറിയാലോ? വേറെ പറ്റൂല. ഹമുക്കിലെ വല്ലാത്തൊരു ഹമുക്കലവും വല്ലാത്തൊരു ഹാമുക്കായി പോയി. ഹാമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ ഒരു ഹാമുക്ക്? അപ്പൊ നമുക്ക് വീട് വൈൻഡപ്പ് ചെയ്യല്ലേ?
ഏയ് ഏയ്, അതൊക്കെ.
ചെയ്യണ്ട. ഓക്കെ. ഓ, വൃത്തിയാക്കിയിട്ടുണ്ട്. Okay okay okay.
പക്ഷെ ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പം ആ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം എന്ന്. അല്ല, എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്കും ഷെയർ ബട്ടണൊക്കെ നിൽക്കൂലേ?
ലൈക്കും.
അപ്പം എന്നാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് Ismi Joseph signing out. ഞാൻ ന്യൂസിൽ എന്താ പറയുക, ഇൻഫോടെക്കായ നോക്കിയത്. സോറി സോറി. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സൂ സൂ സൂ. അയ്യോ, മാറിപ്പോയി.